വരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ. ഇനി ഉടനെ തന്നെ വരും മാസങ്ങളിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നതായിട്ട് അറിഞ്ഞിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. ഈ വീഡിയോയിൽ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഫോറസ്റ്റാണ്. കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനാണ് ഇത്. 14 ജില്ലകളിലായിട്ട് ജില്ലാ വൈസാണ് വിളിക്കുന്നത്. ഈ വീഡിയോയിൽ തന്നെ ഏത് ജില്ലയിൽ അപേക്ഷിച്ച അവസര സാധ്യത എന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം, അതിലുള്ള മാറ്റങ്ങളും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമുക്ക് വേണ്ടത് +2 ലെവൽ ക്വാളിഫിക്കേഷനായുള്ള തസ്തികയാണെന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൻ്റെ ഏജ് ലിമിറ്റ് 19 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെയുള്ളവർക്ക് അയക്കാൻ പറ്റും. എന്നിരുന്നാൽ തന്നെ OBCക്കാർക്ക് ഈ 30 എന്നുള്ളത് 33 വയസ്സ് വരെയും, SC STക്കാർക്ക് ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എത്ര വരെ പറ്റും, 35 വരെയും പറ്റുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് എന്താണ്, +2 ആണ് അല്ലെങ്കിൽ തത്തുല്യം. ഇത് ബോയ്സിനും ഗേൾസിനും ഒറ്റ ലിസ്റ്റാണ്. ഇതുവരെ അങ്ങനെയായിരുന്നു. ഇനി മാറ്റം വരാൻ പോകുന്നു കേൾക്കുന്നു. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ രണ്ട് നോട്ടിഫിക്കേഷനായിട്ട് വിളിക്കും. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നത് ഇനി അടുത്ത വരുന്നതിലായിരിക്കും ആ ഒരു മാറ്റം വരുത്താൻ സാധ്യത. കാരണം ഗേൾസ് മാത്രം കൂടുതലായിട്ട് കയറി പോകുന്നതായിട്ടൊരു സിറ്റുവേഷൻ വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് ഇതിൽ 168 സെൻറ്റിമീറ്റർ പൊക്കം ഉണ്ടായിരിക്കണം. 81 ചെസ്റ്റും അതുപോലെ ചെസ്റ്റ് മിനിമം 81-ൽ നിന്ന് വികാസം 5 വേണം. അപ്പോൾ നിങ്ങൾക്ക് 90ആണ് നിങ്ങളുടെ ചെസ്റ്റ് അളവെങ്കിൽ 95 വികസിപ്പിക്കാൻ കഴിയണം. 5 സെൻറ്റിമീറ്റർ വികാസം ഉണ്ടായിരിക്കണം. പക്ഷേ അത് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ ഉയരം മതിയാവും. 5 സെൻറ്റിമീറ്റർ അവരുടെ എക്സ്പാൻഷൻ പക്ഷേ ഉണ്ടായിരിക്കണം. ഇതിന് സാധാരണ ഫിസിക്കൽ ടെസ്റ്റുകൾ പോലെ 8 ഇവൻറ്റുകളാണുള്ളത്. 8-ൽ 5 എണ്ണം മിനിമം പാസ് ആയിരിക്കണം. കൂടാതെ എൻഡൂറൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റുണ്ട്. 13 മിനിറ്റിൽ 2 കിലോമീറ്റർ നിങ്ങൾ ഓടി പാസ്സാവണം. സാധാരണ റിട്ടേൺ ടെസ്റ്റ് ക്വാളിഫൈ ആയി ഒരു ഷോർട്ട് ലിസ്റ്റ് ഇട്ട ശേഷം എൻഡൂറൻസ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. അതിന് ശേഷമായിരിക്കും ഈ 8 ഐറ്റം ഫിസിക്കലി മറ്റൊരു ദിവസം നടത്തുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് 157 സെൻറ്റിമീറ്റർ ഉയരം മതിയാവും. അതിൽ തന്നെ SC STക്കാർക്ക് 150 മതിയാവും. അവർക്കും അവരുടേതായ സാധാരണ വുമൺ പോലീസിനുണ്ടായിരിക്കുന്ന അതേപോലത്തെ ഫിസിക്കൽ, ഫയർ വുമണിനൊക്കെ നടത്തുന്ന അതേ ഫിസിക്കൽ സ്റ്റാൻഡേർഡാണ് ഇതിലുള്ളത്. 9 ഐറ്റം ഉണ്ടായിരിക്കും. ഓക്കെ, ഈ 9 ഐറ്റത്തിൽ എന്താണ് അവർ അഞ്ചെണ്ണം പാസ്സായാൽ മതിയാവും. ഓക്കെ, അവരുടെ മെഡിക്കൽ ഫിറ്റ്നസ് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കത്തില്ല, അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസൊക്കെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേക്കൻസികളിലേക്ക് പോകാം. കഴിഞ്ഞ തവണത്തെ ഇടുക്കി ജില്ലയാണ് ഞാൻ ആദ്യം പറയുന്നത്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഇടുക്കിയിലും വയനാടുമാണ് വരാൻ സാധ്യത. അതുപോലെ തന്നെ അവിടെ വലിയ ലിസ്റ്റായിരിക്കും. കാരണം മറ്റ് തസ്തികകളിലൊക്കെ കൊച്ചു ലിസ്റ്റാണ് ഇടുക്കിയിൽ, നിയമനം കുറവാണ്. പക്ഷേ ഇത് കാടുമായി ബന്ധപ്പെട്ടാണ്, കാട്ടിൽ ജോലി ചെയ്യുന്ന കാര്യമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഇടുക്കിയിലും വയനാട്ടിലും ഫോറസ്റ്റ് ഏരിയ എവിടെയൊക്കെ കൂടുതലുണ്ടോ അവിടെയെല്ലാം കൂടുതൽ വേക്കൻസി പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അപേക്ഷകരും അവിടെ കൂടുതലായിരിക്കും കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു ജില്ല തിരുവനന്തപുരം നോക്കാം.
തിരുവനന്തപുരത്ത് 35 പേരാണ്. ഈ 52,000 പേര് പരീക്ഷ എഴുതിയതിൽ റാങ്ക് ലിസ്റ്റിൽ 35 പേരാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേക്കൻസിയേ ഉള്ളൂ. ഇടുക്കിയെ പോലെ അത്രയും വേക്കൻസി ഇല്ല. കൊല്ലം ജില്ല എടുക്കുകയാണെങ്കിൽ കൊല്ലത്തും വേക്കൻസി കുറവാണ്. പത്തനംതിട്ട ജില്ല എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് വേക്കൻസി കൂടുതലാണ്. പത്തനംതിട്ടയിൽ നിന്ന് മറ്റ് ക്ലറിക്കൽ തസ്തികയ്ക്ക് ഇത്ര വേക്കൻസി വരാറില്ല, പക്ഷേ ഇതിന് വേക്കൻസി കൂടുതലാണ്. എറണാകുളത്തും അത്യാവശ്യം വേക്കൻസി ഉണ്ട് എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. മലപ്പുറം ജില്ലയിൽ താരതമ്യേന ആവറേജ് വേക്കൻസിയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഒരു ആവറേജ് വേക്കൻസിയാണുള്ളത്. പാലക്കാട് ജില്ലയിൽ കുറച്ച് വേക്കൻസികളുണ്ട്. കോഴിക്കോട് ജില്ലയിലും ആവറേജ് വേക്കൻസിയാണ്. വയനാടാണ് അത്യാവശ്യം നല്ല വേക്കൻസി നടക്കുന്നത്. ഇതിപ്പോൾ വന്ന വേക്കൻസികളാണ്, പക്ഷേ വയനാട് അത്യാവശ്യം വേക്കൻസി വരുന്ന സ്ഥലമാണ്. കണ്ട ഈ ലിസ്റ്റ് നോക്കിയാൽ 184 പേരെ ലിസ്റ്റാണ് ഇട്ടേക്കുന്നത്. തിരുവനന്തപുരത്ത് 35 പേരാണ് ഇട്ടേക്കുന്നത്. കണ്ണൂർ വേക്കൻസി കുറവാണ്. കാസർഗോഡും വേക്കൻസി കുറവായിരിക്കും, വേക്കൻസി കുറവാണ്. കാസർഗോഡൊക്കെ 24 പേരെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇടുക്കിയിലും വയനാട്ടിലുമാണ് വേക്കൻസി കൂടുതൽ. ഇടുക്കിയിലിട്ട ആൾക്കാരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടില്ല. ഈ അഡ്മിറ്റ് ചെയ്തേക്കുന്നത് പ്രിലിംസ് പാസ്സായവർക്കാണ്. പണ്ടൊക്കെ ഇതിന് പ്രിലിംസ് ഉണ്ടായിരുന്നു. ഇപ്പം പ്രിലിംസ് വരാൻ സാധ്യത കുറവാണ്. +2 തസ്തികയിൽ ഇപ്പോൾ പ്രിലിംസ് നടത്താറില്ല പൊതുവെ PSC. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽസ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിൽ മെസ്സേജ് അയയ്ക്കുക.